എന്തിന്റെ ക്യാമ്പാണ്?
ആർട്ട് ക്യാമ്പാ.
Art camp. എത്ര ദിവസം?
ഇന്ന് വൺ ഡേ ആയിരുന്നു.
അതെ, ഇതിപ്പോ ഇത് ചുമ്മാ ജസ്റ്റ് നിങ്ങൾ ചിത്രം വരച്ചു കൊടുക്കല്ലോ, കോമ്പറ്റീഷൻ ഒന്നുമില്ലല്ലോ.
ഇല്ലല്ല, ജസ്റ്റ് ക്യാമ്പിന്റെ ഇതിലാണ്.
ആ,
കോട്ടക്കുന്ന് സ്ഥലത്ത് വരുന്നത്. ഇത്ര മനോഹരമായ സ്ഥലം ഞാൻ എൻ്റെ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല. വല്ലാത്ത.
എൻ്റെ ചാനൽ, എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിയേക്കണേ. അതുപോലെ പിന്നെ ഷെയർ ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
ഹലോ ഫ്രണ്ട്സ്, അപ്പൊ ഞങ്ങൾ ഇപ്പോൾ ഉള്ളത് കോട്ടക്കുന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. മലപ്പുറം ജില്ലയിൽ എല്ലാവർക്കും വിസിറ്റ് ചെയ്യാൻ പറ്റിയ ഒരു കിടിലം പ്ലേസ് ആണ്. അതായത് ഒരു എന്താ പറയുക, ഈ ഈവനിങ് ടൈമിലൊക്കെ കുട്ടികളായിട്ട് എല്ലാവരും ഒന്ന് ചില്ല് ചെയ്യാൻ പറ്റിയൊരു പ്ലേസ് ആണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിപ്പോൾ ഇവിടെ വന്ന് എൻട്രൻസിൽ ഇരിക്കുകയാണ്. ഞങ്ങൾ ഇറങ്ങോട്ട് കയറാൻ സ്റ്റാർട്ട്.
ഞങ്ങളിപ്പോ കോട്ടക്കുന്നിലോട്ട് പോകും.
ഇത് കോട്ടക്കുന്നല്ലേ? കോട്ടക്കുന്ന് എന്തിനാ വന്നത്?
കളിക്കാൻ കളിക്കാൻ
എന്തിട്ട് കളിക്കാൻ? നമ്മള് എന്താണ് ഒട്ടും കോസ്റ്റ് ഇല്ലാത്ത ഒരു പരിപാടിയാണ്. പൈസ ഒന്നും ചെലവാക്കത്തില്ല. പൈസ ചെലവാക്കുന്ന പല കാര്യങ്ങളും ഇവിടെ ഉണ്ട്. പക്ഷെ നമ്മള് കോസ്റ്റ് ഫ്രീ, യാ കോസ്റ്റ് ഫ്രീ ആണ്. ഞങ്ങൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരാണ്. വൈബ് അടിക്കുന്നത് എല്ലാവരും ഭയങ്കര ഹാപ്പിയിലാണ്. എന്താ അറിയില്ല, ദേ ഹാപ്പിനെസ്. ഞങ്ങൾ വളരെ ഹാപ്പിയിലാണ്.
ആമിയുടെ ഫോണും
ആമി ആമിയുടെ ഇങ്ങനെ അങ്ങനെയല്ല, ഇങ്ങനെ അയ്യോ.
ഞങ്ങൾ വളരെ ഹാപ്പിയിലാണ് ഗായ്സ്. കണ്ടില്ലേ, ഒരാൾ കണ്ടില്ലേ, ഹാപ്പിനെസ് ഓവർലോഡഡ്, ഓവർലോഡഡ്.
ആ ശരി ശരി, ഇങ്ങോട്ട് ഇങ്ങോട്ട് പോവാ, എങ്ങോട്ട് പോണ്ടേ?
എങ്ങോട്ടാ പോണ്ടേ?
പറ പറ, എങ്ങോട്ട് പോണ്ടേ? എങ്ങോട്ടാ ഞാൻ?
തല പൊട്ടിയില്ലേ?
അയ്യോ, അത് സാരല്ല.
എല്ലാവിധ അപകടങ്ങളും നമ്മളെ ക്യാമറയിൽ
നല്ല കാര്യം.
അതാ
കാണുന്നതാണ്. അപ്പൊ ഇതേ ഞങ്ങളിപ്പോ എൻട്രൻസിലാണ്. ഇവിടെ ഫുഡ് സ്ട്രീറ്റ് എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ പുതിയതാന്ന് തോന്നുന്നു കേട്ടോ. ഞാൻ ഇതൊന്നും ഉണ്ടായപ്പോ ഞാൻ കണ്ടിട്ടില്ല. ഞാൻ കുറേ ആയി ഇങ്ങോട്ട് വന്നിട്ട്. അപ്പം ഇവിടെ ഇപ്പൊ നല്ല ഫോട്ടോ സെക്ഷന് പറ്റിയൊക്കെ ഒരു സ്ഥലമാണ്. ഞങ്ങൾ രണ്ട് ഫോട്ടോ എടുക്കൂ. ചിരിക്കും ചിരിക്കും. ഓക്കെ, ഇനി നമുക്ക് അടുത്ത സ്പോട്ടിലോട്ട് പോവാം. എവിടെയാ പോയേക്കല്ലേ?
Step
Steps steps, come on. കുട്ടി ഇങ്ങോട്ട് വാടാ, ഓടി വാടാ.
പറഞ്ഞല്ലേ, ഓ ഓവറാക്കിയല്ലേ, കേറി പോവുള്ളൂ.
ഓവറാക്കണം, നീ ഇങ്ങോട്ട് വാ, ഇവിടെ ഓടി വാടാ.
ഓടോ കുട്ടാ, എടോ കുട്ടാ, നീ ചെല്ലടാ.
ഇവരെ കൊണ്ട് കൂട്ടിയാ കൂടൂല. എന്റെ വ്ളോഗേഴ്സ് നിങ്ങൾ വരും, എന്നെ ഒരു സെലിബ്രിറ്റിയാണ് വിളിക്കുന്നത്. എടോ ഊർജത്തിന്റെ ആവശ്യമില്ല. ഇതിൽ നിറഞ്ഞ എന്തായാലും ഇത് ഒപ്പിയെടുക്കും, മനസ്സിലായ? അപ്പൊ ആർട്ട് ഗാലറി നമ്മൾ എന്താണ് ഇവിടെ ചിത്രരചന മത്സരമല്ല, ക്യാമ്പാണ് നടക്കുന്നത്. നമുക്കൊന്ന് പോയി നോക്കാം ചിത്രം വരയ്ക്കണത്. Just come on guys.
ഇതെന്താ ക്യാമ്പാണോ? എന്തിന്റെ?
ആർട്ട് ക്യാമ്പാ.
എനിക്ക് ചുമ്മാ നമ്മള് ഒരു യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട്. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് എന്താണ് കോട്ടക്കുന്ന് വിസിറ്റ് ചെയ്യാൻ വന്നപ്പോൾ എടുക്കാന്നുള്ളൂ. എന്തിന്റെ ക്യാമ്പാണ്?
ആർട്ട് ക്യാമ്പാ.
Art camp. എത്ര ദിവസം?
ഇന്ന് വൺ ഡേ ആയിരുന്നു.
അതെയോ? ഇതിപ്പോ എന്താ ഡ്രോയിങ്?
ആ, വാട്ടർ കളറാ.
ഓരോരുത്തർക്കും ഇഷ്ടമുള്ളത് ചെയ്യാം.
ആ ആ
ഡ്രോയിങ് പഠിച്ചിട്ടുണ്ടോ മുന്നേ?
ആ, ഞങ്ങൾക്കിപ്പോൾ ഒരു കോഴ്സ് ഉണ്ട്, KGC ഫൈനാൻസ് കോഴ്സ് ഉണ്ട്.
ആ, സംഭവം നല്ല ഒറിജിനാലിറ്റി ഉണ്ട് കേട്ടോ. ഇത് ചുമ്മാ ജസ്റ്റ് നിങ്ങൾ ചിത്രം വരച്ചു കൊടുക്കല്ലോ, കോമ്പറ്റീഷൻ ഒന്നുമില്ലല്ലോ.
ഇല്ല ഇല്ല, ജസ്റ്റ് ക്യാമ്പിൻ്റെ ഇതിൽ അങ്ങനെ വരക്കണ.
ആ, ഓക്കെ ഓക്കെ. എത്ര സമയം വേണേലും എടുക്കാം അല്ലേ?
ആ, വൺ അന്നത്തോടെ തീർക്കണം.
കഴിയോ? അന്ന് കഴിയോ? എന്താ പേര് പറഞ്ഞു?
ശ്യാം.
ശ്യാം. എന്താ ചെയ്യണേ?
ഞാൻ ഫൈൻ ആർട്സ് തന്നെ KGC ചെയ്തുകൊണ്ടിരിക്കുക, മഞ്ചേരി വായ്പാറ പഠിക്കുന്നു.
എവിടെ? മഞ്ചേരി. ആഹാ. അപ്പം എന്തായാലും പരിചയപ്പെട്ടത് thanks. Thank you, all the best. നിങ്ങൾ ഈ ആർട്ട് ക്യാമ്പിലുള്ള തന്നെയല്ലേ? എൻ്റെ ക്യാമറാമാൻ ചേച്ചിയോടൊപ്പം ഉണ്ണിമോൾ. എൻ്റെ ക്യാമറാമാനോൻ ചേച്ചിയാണ്. ചേച്ചിയെ മുഖം കാണിച്ചില്ല എന്നുള്ളൊരു പരാതി ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ആ ഒരു പരാതി തീർക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വലിയ കാടുകളിലേക്കാണ് യാത്ര. ഞങ്ങളിപ്പം ആർട്ട് ഗാലറിയിൽ നിന്ന് മുകളിലോട്ട് കയറുകയാണ്. അവിടെ ഞങ്ങൾ ഡ്രോയിങ്സ് ഒക്കെ കണ്ടു, സന്തോഷമായി. ക്യാമ്പ് നടക്കുന്നു. ഇപ്പം ഞങ്ങൾ സ്റ്റെപ്സ്, എത്ര സ്റ്റെപ്സ് ഉണ്ടെന്ന് എണ്ണി നോക്ക്. എന്നെ എണ്ണിട്ട് പറയോ എത്ര സ്റ്റെപ്സ് ഉണ്ടെന്ന്?
അത് ഞാൻ നോക്കണ്ട ആവശ്യമില്ല.
എനിക്ക് അതിൻ്റെ ആവശ്യമില്ല എന്നാണ് ചീക്കുട്ടി പറയുന്നത്.
എന്റെ കുഞ്ഞു പറയണത്.
ആമീൻ്റെ വീഡിയോക്ക് ആമിക്ക് സ്റ്റെപ്പ് എണ്ണിക്കൂടെ, ഞാൻ എന്തിനാ എണ്ണണേ? ചേച്ചിനെ കാത്തൊരാളിരിക്കണ്ട കേട്ടോ. Zoom it. കാത്തിരിപ്പൂ കൺമണി.
കൺമണി.
അങ്ങനെ ഒന്നും ആക്കണ്ട, ഇത് വെച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കാം.
ആ,
ഞാൻ പറഞ്ഞു
ഇനി ഞാൻ കളിക്കും, പക്ഷെ
അവള് ഡിസ്ക് അവളോട് തെറ്റിരിക്കുക കേട്ടോ.
ഒരു CD ഇട്ടോ.
ഇനി ഞാൻ പറയാ എന്ത് ചെയ്യും?
എന്താ പ്രോബ്ലം? എന്താ?
പക്ഷെ എനിക്ക് കളിക്കാൻ പോണം.
ഏ ചേച്ചി ദയവ് ചെയ്ത് നാട്ടുകാരെ അറിയിക്കരുത്.
അമ്മ, എനിക്ക് കളിക്കണം അമ്മ.
എത്തി ഗായ്സ്, എത്തി. നമ്മൾ എത്ര നോക്കിയാ വന്ന നോക്കിയാ. ഓ my God, അവിടെ ഇല്ല, താഴേക്ക്
എനിക്ക് കളിക്കാതിരിക്കാൻ പറ്റൂല.
അല്ല, ഞാൻ ബലൂൺ നോക്കിയ.
കണ്ടാ, താഴേന്ന് കയറി വന്ന്.
കേട്ട
അപ്പൊ ഞങ്ങള് മുകളിലെത്തി. മുകളിലിതേ ക്രിസ്മസ് സെലിബ്രേഷന്റെ ഫുൾ സ്റ്റാർസും പുൽക്കൂടൊക്കെ ഉണ്ട് കേട്ടോ. പുൽക്കൂടെല്ലാം അവിടെ റെഡിയാക്കിയിട്ടുണ്ട്. ഉണ്ണിയേശു, ഉണ്ണിയേശു. ചീക്കുട്ടി വന്നോക്ക്, ഇവിടെ വന്നോക്ക്. ഉണ്ണിയേശു പിറന്നല്ലോ. വാ, അടുത്ത ലൊക്കേഷനിലോട്ട് പോവാം.
എനിക്ക് പാർക്കിൽ പോണം അങ്ങോട്ട്.
Will move to next location. Come on ചേച്ചി. സൈക്കിൾ പാർക്കാണ് ഇവിടെ. സൈക്കിൾ പാർക്ക്,
സൈക്കിളിൽ പോണ്ട,
സൈക്കിൾ പാർക്ക് ഉണ്ട്. നെക്സ്റ്റ് നമുക്ക് കുറേ പാർക്കുകളുണ്ട് കുട്ടികൾക്ക്.
എനിക്ക് അങ്ങോട്ട് പോണം.
കുട്ടികളും കൊണ്ട് ശരിക്കും പറഞ്ഞാൽ വരാൻ പാടില്ല, ചിക്കിലുണ്ടാ മാത്രമേ വരാൻ പാടുള്ളൂ.
ബലൂണ്ട്.
ചേച്ചി വാ. ചേച്ചി മണ്ഡപത്തിലേക്ക് സ്വാഗതം. നമുക്ക് കുറച്ച് ഫോട്ടോസ് എടുത്താലോ? ഇനി കുറച്ച് കഴിഞ്ഞാൽ ലൈറ്റ് പോകും. അപ്പൊ അതിനു മുന്നേ കുറച്ച് ഫോട്ടോസ് എടുത്ത് അതുവരെ ഞങ്ങൾ കട്ട് കട്ട്.
അതെ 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 അതെ.
ഇപ്പൊ നമ്മളിതേ മിറാക്കിൾ ഗാർഡൻ പൈസ കൊടുത്തിട്ട് കയറണം തോന്നുന്നല്ലേ? വേണ്ട. നെക്സ്റ്റ് വന്നിട്ട് കുട്ടികളുടെ ഫതുൽ ലാൻഡാണ്.
അതിന് പുറത്ത് മിറാക്കിൾ ഗാർഡനില് നമ്മൾ
ഇവിടെയാണ് നമ്മൾ ഏറ്റവും കൂടുതൽ തിരക്ക് കാണപ്പെടുന്നത്. അമ്മേ, കല്ലേറൊക്കെ വരുന്നുണ്ട് ഗൈസ്. പാർക്കിൽ കൊണ്ടാവാത്തോണ്ട് കുട്ടികൾ കല്ലെടുത്തെറിയുന്നു. ദേ വീണ്ടും കല്ലെടുത്ത്.
Sachu, no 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 Sachu,
oh my God, എൻ്റെ ക്യാമറ പോവേണ്ടതേമേ. തലധാരയ്ക്ക് രക്ഷപ്പെട്ടെന്ന് വേണം പറയാന്. അവരെ പാർക്കിൽ കൊണ്ടാകാത്തതിൻ്റെ പ്രാന്താണ് ഈ കാണിക്കണത്. ചേച്ചി ദേ പിന്നാലെ വെച്ച് പിടിക്കുന്നുണ്ട്.
വാ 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 വാ.
ചേട്ടൻ്റെ അടുത്ത് പോയിട്ട് എന്തൊക്കെയോ ചോദിക്കുന്നുണ്ട്.
ആ ആറ്റിറ്റ്യൂഡ് എടുത്തു.
വെറുതെ കേറ്റുമെന്ന് ചോദിക്കായിരിക്കും.
പൈസ കൊടുക്കാൻ കേറ്റൂല, അങ്ങോട്ട് പോര്.
അവളെ വിളിക്ക്.
എവളിനെ
ലവളിനെ അവിടെ വാ ഇങ്ങോട്ട്, കുറച്ചേരം അതിലോട്ട് നടന്നിട്ട്
വന്നിട്ട് കേറാ വാ.
മോളെ വെയിലാറിയിട്ട് കയറാം, ഇച്ചിരി കൂടെ സമയമുണ്ട്. ഇപ്പൊ ഒരു 6 മണിക്ക്.
ഇവിടെ വന്നാൽ കരയാതെ പോവാത്ത കുട്ടികളുണ്ടാവില്ല. ചേച്ചിയും കുട്ടികളും. ഇനിയുണ്ടോ അതുപോലെ രണ്ട് തക്കുടുമണികള്, കുങ്കുടുമണികൾ, തക്കുടുമണികൾ? സോ ഞങ്ങള് നൈസായിട്ട് അവിടുന്ന് രക്ഷപ്പെട്ട് വന്നേക്കുക. പക്ഷെ എങ്ങനെയാലും നമ്മൾ പെടും. കാരണം അല്ലാണ്ട് നമ്മൾ ചെവിതല തരത്തില്ല. ഞങ്ങളിവിടെ പാറയെ ലക്ഷ്യമിട്ടുകൊണ്ട് പോവുകയാണ്.
ഒരാൾ പിണങ്ങിയിരിപ്പുണ്ട് അവിടെ, അവിടെ ഒരാൾ പിണങ്ങിയിരിപ്പുണ്ട്.
ഏതെങ്കിലും പാറപ്പുറത്ത് കുറച്ചേരം ഒന്ന് വിശ്രമിക്കാന്ന് വിചാരിച്ചിട്ട്. എവിടെ ഒരാൾ പിണങ്ങിയിരിക്കുന്നുണ്ട്.
ഇതോണ്ട് അവിടെ ആ കൊയൽമ.
പിണങ്ങിയിരിക്കുന്ന ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ആദ്യം ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ.
അച്ചു, ആ നമുക്ക് പോവാ, നമുക്ക് അവിടെ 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 അല്ലേ പോണ്ടേ, അവിടെ അല്ലേ പോണ്ടേ?
ഇളകി ഇളകി ഇളകി
വാ വാ, നമുക്ക് അവിടെ പോവാ, അവിടെ പോവാ, വാ വാ, പിണങ്ങണ്ട, വാ
പിണങ്ങി എങ്ങോട്ടോ പോകുന്നു കുട്ടി.
വാ, അങ്ങോട്ട് പോവാ. നമുക്ക് ഒരു റൗണ്ട്.
ഈ കോട്ടക്കുന്ന് സ്ഥലത്ത് വരുന്നത്.
ആ
ഇത്ര മനോഹരമായ സ്ഥലം ഞാൻ എൻ്റെ ഈ അടുത്ത കാലത്തൊന്നും കണ്ടിട്ടില്ല.
ആഹാ ആ അതല്ലേ.
വല്ലാത്ത എന്നെ സ്പർശിച്ചു. ഒരു പോസിറ്റീവ് എനർജി വന്നു. അതായത് മനുഷ്യൻ്റെ ഈ നെഗറ്റീവ്നെസ് കംപ്ലീറ്റ് മാറി ഒരു പോസിറ്റീവ്നെസ് വന്നിട്ട് ഒരു ഹാപ്പി ലൈഫ് കിട്ടും ഇവിടെ എല്ലാവരും വന്നാൽ കേട്ടോ.
ആ ഇത് വല്ലാത്ത പ്രതീക്ഷിക്കാത്തൊരു കണ്ടുമുട്ടലായി.
അതുകൊണ്ട് ഏറ്റവും ഒരു ധ്യാനാത്മകമായിട്ട് ഇവിടെ ഈ ചവിട്ടിയാൽ തന്നെ മനുഷ്യൻ്റെ എല്ലാ ഈ പൈശാചികമായിട്ടുള്ള എല്ലാ പ്രശ്നങ്ങളും തീരും.
ആ, അപ്പൊ ഫസ്റ്റ് ടൈം ആണ് വരുന്നത്.
This is first time I am come.
ആ,
Thank you for എന്നെ ഇതിൽ ഉൾപ്പെടുത്തിയതിൽ സന്തോഷമുണ്ട്. Okay, it's okay.
okay, thank you sir. Okay,
ആദ്യം തന്നെ കിട്ടിയിട്ടുണ്ട്.
ആളെ കിട്ടിയോ?
ആളെ കിട്ടി. ആ കിടാടെ, ആ നിക്കടാടെ, ഇതാ നിക്കടാടെ.
ഇതിലേതാ ചേച്ചിയെ? എവിടെ?
കേറ് വാ വാ
കുട്ടികളുടെ പാർക്ക്. ഈശ്വര, സോറി, മാറിപ്പോയി. കുട്ടികളുടെ പാർക്ക് എന്ന് പറഞ്ഞിട്ട് എല്ലാവർക്കും പറ്റുന്നുണ്ട് കേട്ടാ.
വാ. കുട്ടിക്ക് എവിടെ കയറണ്ടേ? ഇവിടെ.
കേറിയോക്ക്, കേറ ചേച്ചി, എന്നെ കൊണ്ട് കഴിയും.
എന്നിട്ട് എന്താക്കാനാന്ന്?
ഇങ്ങോട്ട് കുഞ്ഞോട്
ഇതാ ഇങ്ങനെ വിട്ടിട്ട് ഇങ്ങനെ
ആ, അത് കിടന്നുകൂടാണ്ട, അത് കിടന്ന് മറിയ. അരാ ഇത് പിടിയാ. നമ്മൾ ഇതിലിപ്പോ ഇങ്ങനെ കേറണ്ടെന്ന് വെച്ചാൽ ചിത്രം നോക്കി കണ്ട് പഠിച്ചിട്ട് വേണം. കുറച്ചൊക്കെ ഡിസ്കിന് കംപ്ലൈന്റ് ഉള്ളതുകൊണ്ട് ഇത് ഇങ്ങനെ നിൽക്കുക, ഇങ്ങനെ കിടക്കുക. Exercise, you know. Oh, breathe in, breathe out. ഒരു എക്സസൈസ് കഴിഞ്ഞു.
അടുപോയോ?
കുട്ടികൾക്ക് കോൺസെൻട്രേഷൻ കൂടാനുള്ളതാണ്. ഭയങ്കര കോൺസെൻട്രേഷനാണ്. ഞാൻ ചോദിക്കണ വരെ കേൾക്കണില്ല. ഞാനൊന്നാക്കി നോക്കട്ടെ. ഇതിൽ പിടിക്കണം തോന്നുന്നു അല്ലേ? Okay, ready, 1 2 3 start. ആ കൊള്ളടാ. അയ്യോ, എത്ര സ്പീഡിൽ
ഞാനേ.
കയ്യിന്ന് പോയി. അതെല്ലാം അതിൽ വരും കേട്ടോ. ഇതിന്റെ അധികൃതർ വരുന്നുണ്ടെങ്കിൽ ചേച്ചി ഒരു സിഗ്നൽ തരണം, ഒന്ന് വിസിലടിച്ചാൽ മതി.
മിക്കവാറും നിന്നെപ്പ തൂക്കിയെടുത്തപ്പ വിസിലടിക്കും.
പണ്ട് ഞാന് ഇതുപോലെ കുതിര, സോറി കുതിരയല്ലേ, ഇത് കിളിയല്ലേ, കുതിരയെ കയറണം എന്ന് പറഞ്ഞിട്ട് എന്റെ ഡാഡ കൊണ്ടുപോയിട്ടില്ല.
ഡക്ലിങ് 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 ആണെന്ന് തോന്നുന്നു.
ഇപ്പോഴെങ്കിലും ഞാൻ ഇരുന്നോട്ടടാ.
പെയിന്റൊക്കെ ഇളകിയിട്ടുണ്ട്.
ഡക്ലിങ്ങിന് ഒരു താല്പര്യം ഇല്ല എന്നെ നാട്ടാൻ. അയ്യോ, എന്റെ എന്നോട് കാല് പൊന്തിച്ച ഞാന്.
മിക്കവാറും നിന്നെ ഇപ്പൊ ഇവിടെ തൂക്കിയെടുത്താ ഇറങ്ങി.
ആ മ്യൂസിക് എന്തായിരുന്നു?
സുവ സുവനില.
ആസു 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 ആസു.
മതി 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 മതി.
നീ വേറെ എങ്ങോട്ടേലും പോയാ? എവിടെ? ആള് പോയിക്കിട്ട് വന്നാ? ഒരുപാട് സ്ഥലങ്ങളുണ്ട് ഇങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഇത് നല്ലൊരു ഉപകാരം കേട്ടോ. പക്ഷെ മഴ പെയ്യുമ്പോൾ എന്താ വെച്ചാൽ കുറച്ച് കാറ്റൊക്കെ അടിച്ച് നനയുന്നുള്ളൂ. അല്ലാത്ത പക്ഷം നമുക്ക് തണലൊക്കെ ഉണ്ടാകുമ്പോൾ ഇരിക്കാൻ നല്ല രസമാണ്. ഞാൻ ഇവിടെ ഇരുന്ന് എൻ്റെ ഓർമ്മകളായി വർക്കുമായിരുന്നു.
എന്തൊക്കെയാണ് ആ ഓർമ്മകൾ?
ഒന്നുമില്ല, ഒരു ഓർമ്മയില്ലാത്തോണ്ടാണ്. ഇവിടെ പ്രത്യേകിച്ച് നൊക്ലാച്ചിയൊന്നും ഇല്ല. എനിക്ക് വേണ്ട ആ കയ്യ്. അപ്പൊ ഞാൻ ഇവിടെ ഇരുന്ന് എൻ്റെ കാലൊക്കെ ഒന്ന് റിലാക്സ്ഡ് ആവും. സോറി, റിലാക്സ് ചെയ്താണ്. ഓ my God, എന്റെ കാലാരൊന്ന് മസാജ് ചെയ്ത് തരാ. അപ്പം എങ്ങനെയുണ്ട് ചേച്ചി അനുഭവം? അനുഭവമൊക്കെയാ ഹേ?
മൈൻഡ് ഒന്ന് ഇച്ചിരി റിലാക്സ് ആയി, അതന്നെ മെയിൻ ആയിട്ട്.
ഒന്ന് വന്നിട്ട് എന്താ ഫീൽ? നിങ്ങൾ എപ്പോഴും പറയില്ല മലപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടെ പോണോന്ന്?
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഇങ്ങോട്ട് വരുന്നത്. ഇവിടുത്തെ ബലൂൺ പാർക്കിൽ കയറണം എന്നാണ് എനിക്ക് ഭയങ്കര ആഗ്രഹം.
എന്തുകൊണ്ടാ ഇഷ്ടം? ബലൂൺ പാർക്കിൽ കയറാന്ന് പറഞ്ഞു കഴിഞ്ഞാലേ അവിടെ ഭയങ്കര തിരക്കായിരിക്കും. ഇപ്പൊ വെക്കേഷൻ അല്ലേ, നമ്മൾ കുറച്ചേരം ഇങ്ങനെ ചില്ലാവാനല്ലേ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങി ഇരിക്കാന്നല്ലേ ഉദ്ദേശിച്ചത്.
ആ,
അത് നടന്നില്ലേ? അത്രയും പോരെ? നമ്മൾ എന്തിനാ വെറുതെ ഫിസിക്കൽ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്ത് നമ്മളെ ബോഡി ക്ഷീണിപ്പിക്കുന്നേ?
ഇത് എന്താണ്, എന്താ വെള്ളത്തിൽ മിക്സ് ആക്കുന്നത് ഫുഡ് കളറാണെന്ന് തോന്നുന്നു.
അയ്യോ, സിറപ്പായിരിക്കടോ ബ്രെഡിലൊക്കെ ആക്കി തിന്നുന്നേ.
സിറപ്പായിരിക്കും. എന്താ പക്ഷേ അവിടുന്ന് വണ്ടിയിൽ നിന്ന് ഇറങ്ങിയ സമയത്ത് ഇതിനെ നമ്മൾ എടുത്തപ്പോ ഇത് ഒരു തുള്ളി കഴിച്ചു നോക്കി, ഭയങ്കര കയ്പെടുക്കുന്നത്, നാക്കൊക്കെ ഭയങ്കര കയ്പായിരുന്നു.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇന്നത്തെ കോട്ടക്കുന്ന് യാത്രയുടെ വ്ളോഗ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. ഇരുട്ടായി തുടങ്ങി, കൊതുകുകളും വന്നു തുടങ്ങി. ഞങ്ങൾക്ക് ഇരുട്ടാവണാട്ടി മുന്നേ വീട് പിടിക്കണം. അപ്പം എൻ്റെ ചാനൽ, എൻ്റെ വീഡിയോസ് എല്ലാം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്ത് കൂടെ കൂടിയേക്കണേ. അതുപോലെ പിന്നെ ഷെയർ ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യണം.
ആ പറഞ്ഞേ, ഒന്ന് പറഞ്ഞേ.
ഞങ്ങൾ ആൻസി വ്ളോഗിനെ നമുക്ക് share, comment, subscribe, like.
ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ നോട്ടിഫിക്കേഷൻസും കിട്ടുന്നതാണ്. ഒരുമിച്ച് പറഞ്ഞേ.
Happy new year.